ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു പെൺകുട്ടി നെയ്ത്തുശാലയിൽ തുണി നെയ്യുകയാണ്. അവൾ പരിചയക്കുറവുള്ളവളാണ്. കൂടെയുള്ളവരെല്ലാം തുണി നെയ്ത്തിൽ അതീവ സമർത്ഥരും. മാത്രമല്ല, തെറ്റുകൾ വന്നാൽ അതുമാത്രം കണ്ടുപിടിച്ച് വിമർശിക്കുന്നവർ. അവൾ മടിച്ചും പേടിച്ചുമാണ് ദിവസവും ജോലിക്ക് പോകുന്നത്. ഒരു ദിവസം അവളുടെ ജോലിയിൽ വലിയൊരു പിഴവ് വന്നു. അവൾ നെയ്തുകൊണ്ടിരുന്ന യന്ത്രത്തിൽ നൂലുകൾ ഉടക്കുവാൻ തുടങ്ങി. കെട്ടുവീഴുന്ന നൂലുകൾ അഴിക്കും തോറും കൂടുതൽ കെട്ടുകൾ വീഴുവാൻ തുടങ്ങി. അവളുടെ ശരീരമാകെ തളർന്നു. കണ്ണുകളിൽ ഭയം പടർന്നു. ആ യന്ത്രം നൂലുകളിൽ കുടുങ്ങി നിന്നുപോയി. ആ സമയം നെയ്ത്തുശാലയുടെ ഉടമസ്ഥൻ അവിടേക്ക് വന്നു. അയാൾ അവളുടെ മുഖത്തെയും കെട്ടുവീണ ആ യന്ത്രത്തെയും കണ്ടു. അവൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് ശരിയാക്കുന്നതിനും അപ്പുറം യന്ത്രത്തിനുള്ളിൽ കെട്ടുകൾ വീണു. ഒന്നഴിക്കുവാൻ ശ്രമിച്ചപ്പോൾ മറ്റൊന്ന് വീണു. അങ്ങനെ യന്ത്രം നിന്നുപോയി. ആ ഉടമസ്ഥൻ ശാന്തതയോടും ക്ഷമയോടും കൂടി അവളോട് പറഞ്ഞു, നീ ആദ്യത്തെ കെട്ട് വീണപ്പോഴേ എന്നെ അറിയിക്കണമായിരുന്നു. ഞാനാണ് ഈ യന്ത്രം കണ്ടുപിടിച്ചത്. ഇതിൻ്റെ എല്ലാ തകരാറുകളും എനിക്ക് പരിഹരിക്കുവാൻ കഴിയും. എന്നാൽ നീ എന്നെ ഭയന്നു. നിന്റെ കൂടെ ജോലി ചെയ്യുന്നവരെ നീ പേടിച്ചു. ഇപ്പോൾ നിനക്ക് പരിഹരിക്കുവാൻ കഴിയുന്നതിലും അപ്പുറമായി കാര്യങ്ങൾ. അയാൾ ക്ഷമയോടെ ആ യന്ത്രഭാഗങ്ങൾ അഴിച്ചെടുത്ത് കുരുക്കുകൾ എല്ലാം പരിഹരിച്ചു. ആ യന്ത്രം വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. അവൾക്ക് പുതിയൊരു ആത്മവിശ്വാസമുണ്ടായി, ഹൃദയത്തിൽ സമാധാനവും. നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ ആദ്യമേ ദൈവത്തിന് കൊടുക്കണം. നമ്മുടെ കൈവിട്ടുപോകുന്ന അവസ്ഥയിൽ എത്തുവാൻ നാം കാത്തിരിക്കരുത്. നമ്മെ നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ പരിഹാരങ്ങൾ നമുക്ക് നേരത്തെ ലഭിക്കണം. നിങ്ങളെ നന്നായി അറിയുന്ന ദൈവത്തിന് തൻ്റെ ഒരു വാക്കുമതി നിങ്ങളുടെ സകല കുരുക്കുകളും അഴിക്കുവാൻ. സങ്കീർത്തനം 94:18. എൻ്റെ കാൽ വഴുതുന്നു എന്നു ഞാൻ പറഞ്ഞപ്പോൾ യഹോവേ, നിന്റെ ദയ എന്നെ താങ്ങി. എൻ്റെ ഉള്ളിലെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ നിന്റെ ആശ്വാസങ്ങൾ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.